Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് NH 66 കാകഞ്ചേരി സ്പിന്നിങ്ങ്മിൽ ഭാഗത്താട്ടോ. അപ്പോൾ ഇതിന് മുമ്പേ ഒരു മണ്ണിടിച്ചിൽ നടന്ന പ്രദേശമാണ് ഈ കാണുന്ന ഭാഗം. രണ്ടാഴ്ചയോളം ഈ ഹൈവേ ഇവിടെ ബ്ലോക്കായിരുന്നു. ആ ഫസ്റ്റ് മയക്ക് ഈ സ്പിന്നിങ് മില്ലിൻ്റെ ഈ ഭാഗത്തുള്ള ആ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒക്കെ പാടെ ഇടിഞ്ഞുങ്ങോട്ട് റോഡിലേക്ക് വീണു, ആ സർവീസ് റോഡിലേക്ക് വീണു. ഒരു ഭാഗത്തേക്ക്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഗതാഗതം താറുമാറായി. രണ്ടാഴ്ച വാഹനങ്ങളൊക്കെ തിരിച്ചു വിട്ട ഭാഗമാണ്. ഇപ്പോൾ ആ ഭാഗം പകരം ഒരു ബദൽ സംവിധാനം സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ട് ആ വഴിക്കാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നത്. അപ്പോൾ ആ മണ്ണിടിഞ്ഞ ഭാഗം കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ അവർ അതിൻ്റെ ഹൈറ്റ് കുറച്ച് കൊണ്ടുവരികയാണ്. അതാണ് സർവീസ് റോഡ്. ഈ ഭാഗത്ത് കൂടെ ആയിരുന്നു സർവീസ് റോഡ് പോയിരുന്നത്. അപ്പോൾ ഇതിലേക്കാണ് അന്ന് മണ്ണ് ഇടിഞ്ഞ് വീണത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേ കാകഞ്ചേരി, ചെട്ടിർമാട് യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലൊക്കെ ഏറ്റവും പുതിയ അപ്ഡേഷൻ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മളെ ചളാരി ചന്ത നടക്കുന്ന സ്ഥലം. ആ നടന്ന സ്ഥലം ഇപ്പം പുതിയ ഹൈവേയിലെ വരുന്നുണ്ട്. ഇവിടെ ഒരു എസ് വളവായിരുന്നു. HPൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് ചാരിയാണ് സർവീസ് റോഡ് പോയത്. അപ്പോൾ ഈ വളവ് ഇവിടുന്ന് ഒഴിവാവും കേട്ടോ. നേരെ ഈ ഒരു അലൈൻമെൻറ്റിലാണ് റോഡ് അങ്ങോട്ട് സ്പിന്നിങ്ങ്മിൽ ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഈ ഭാഗത്തു കൂടെ കടന്നു പോകുന്നത്. ഈ സർവീസ് റോഡ് നല്ലൊരു കയറ്റാട്ടോ. ഈ ചരക്ക് കയറ്റിയ വാഹനങ്ങളൊക്കെ ഈ കയറ്റം കയറി വരുമ്പോൾ നല്ല ഗതാഗത കുരുക്ക് ഈ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ഒരു വാഹനത്തിന് കടന്നു പോവാൻ കഴിയുന്ന രീതിയിൽ വീതിയുള്ളൂ സർവീസ് റോഡ്. നല്ല താഴ്ചയിലാട്ടോ ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയത്. സോയിൽ നെയിലിങ്ങൊക്കെ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്.
മേലെ ഭാഗം കുറച്ച് ഉറപ്പുള്ള പാറയാണ്, താഴേക്ക് നല്ല മണ്ണാട്ടോ, ഉറപ്പില്ലാത്ത മണ്ണാണ്. പക്ഷെ അവർ നല്ല അടിപൊളിയായിട്ട് അത് സോയിൽ നെയിലിംഗ് ചെയ്ത് അത് കോൺക്രീറ്റ് സ്പ്രേ ഒക്കെ ചെയ്ത് നല്ല ബലപ്പെടുത്തിയിട്ടുണ്ട്. നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്ത് റോഡ് കടന്നു പോയത്. ഇതാണ് കാകഞ്ചേരി. കാകഞ്ചേരി മുന്നേ ചെറിയൊരു അങ്ങാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങാടിയൊക്കെ പൊളിച്ച് മാറ്റിപ്പോയി. അപ്പോൾ അങ്ങാടിയൊന്നുമില്ല ഈ ഭാഗത്ത്. പുതിയൊരു ബിൽഡിങ്, ആ മലബാർ ഗോൾഡിൻ്റെ ഒരു ബിൽഡിങ് മാത്രമേ ഇപ്പോൾ ആ ഭാഗത്ത് കാര്യമായിട്ടുള്ളൂ. ഇവിടെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട് പള്ളിക്ക ബസാർ ഭാഗത്തേക്ക് പോകാൻ റോഡിന് കണക്കായിട്ട്. അത് വാഹനങ്ങൾക്ക് തുറന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയിലാട്ടോ ഓവർപാസ് ഉണ്ടാക്കിയത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യൂണിവേഴ്സിറ്റി വരെയുള്ള വർക്ക് കഴിഞ്ഞിട്ട് അടിപൊളി കേട്ടോ. നമ്മളെ ഹൈവേ കടന്നു പോകുന്ന ഭാഗം സർവീസ് റോഡിൽ നിന്ന് കാണുന്ന നല്ലൊരു മനോഹരമായ കാഴ്ച കേട്ടോ. ഇനി അതിൻ്റെ ഫിനിഷിങ് വർക്കുകളൊക്കെ കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും അതേമാതിരി സ്ട്രീറ്റ് ലൈറ്റൊക്കെ വരാനുണ്ട്, സ്ഥാപിക്കാനുണ്ട്. പൈങ്ങോട്ടൂർ ഭാഗമാട്ടോ ഇത്. ചെട്ടിയാർമാടിൻ്റെയും കാക്കഞ്ചേരിൻ്റെ ഇടയിൽ വരുന്ന സ്ഥലം. ഇവിടെയൊക്കെ റോഡ് ഫിനിഷിങ് വർക്ക് ഇനി ബാക്കിയുള്ളൂ. 6 വരി പാതയുടെ വർക്ക്, ടാറിങ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പൈങ്ങോട്ടൂർ കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു. അതിനു വേണ്ടി അവർ മണ്ണിട്ട് ഉയർത്തി ബ്ലോക്കട്ടുകളൊക്കെ വെച്ച് ഉയർത്തി ഈ ഭാഗത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലാണ് ഇവിടെ റോഡ് കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് കൊടുത്തില്ല കേട്ടോ. 6 വരിപ്പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല ഈ ഭാഗത്തൊന്നും. ഇനി ചെട്ടിയാർമാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഒരു പമ്പുണ്ട്, ഭാരത് പെട്രോളിയത്തിൻ്റെയാണെന്ന് തോന്നുന്നു ഒരു പമ്പ്. അതേ സർവീസ് റോഡിൽ കൂടി വന്നാൽ മാത്രമായിട്ടേ കിട്ടുള്ളൂ. ഹൈവേയിൽ കൂടി പോയാൽ പെട്രോൾ പമ്പൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ കാക്കഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ ഒരു മെർജിങ് പോയിൻറ്റ് അതാ ഇവിടെയാണ്. ഹൈവേയിലേക്ക് കയറാനും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു മെർജിങ് പോയിൻറ്റ് ഈ ഭാഗത്തുണ്ട്. നമ്മൾ തിരിച്ച് നമ്മളിവിടെ കാകഞ്ചേരി തന്നെ വന്ന് നമ്മൾ പുതിയ ഹൈവേ അതിൻ്റെ മേലേക്കൂടെ ഒന്ന് പോവാട്ടോ. സർവീസ് റോഡിന് താഴെ ഇറങ്ങി ഹൈവേ കൂടെ ഒന്ന് വിട്ടു പോയി നോക്കാം. അടിപൊളി വർക്ക്.
അതിവേഗതയിൽ വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള 100 കിലോമീറ്റർ മിനിമം സ്പീഡാണ് ഈ ഹൈവേയിൽ അതോറിറ്റി പറയുന്നത്, National Highway അതോറിറ്റി പറയുന്നത്. അതിനു വേണ്ടി തന്നെ അതിൻ്റെ അലൈൻമെൻറ്റുകളൊക്കെ വളവും തിരിവുകളൊക്കെ ഒഴിവാക്കി കയറ്റ ഇറക്കമൊക്കെ കുറച്ചു. അങ്ങനെയാണ് റോഡ് കടന്നു പോകുന്നത്. അപകടങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉയർന്നൊരു ഭാഗം എന്നുള്ളത് നമുക്ക് ഈ ഹൈവേ കൂടെ പോകുമ്പോൾ പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന സ്ഥലമാണ്. ചെട്ടിയാർമാട് ഒരു ഓവർപാസ്സാണ് വന്നത്. ഒലിപ്രം കടലുണ്ടിക്കടവ് ആ ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞു പോകാൻ കണക്കായിട്ടുള്ള ഒരു റോഡാണ് ഈ ഭാഗത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ മെർജിങ് പോയിൻറ്റ്. ഹൈവേന്ന് നമ്മൾക്ക് അങ്ങോട്ട് ഇറങ്ങാൻ, സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ ഈ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിലുണ്ടോ എന്നുള്ളത് അവിടുന്ന് ആ ഭാഗത്ത് കൂടെ വന്ന് വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സാധ്യതയുണ്ട് ആ ഭാഗത്തും ഒരു മെർജിങ് പോയിൻ്റ് കാണാൻ സാധ്യതയുണ്ട്. ചെട്ടിയാർമാട് ഓവർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ക്യാമ്പസിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗങ്ങളൊക്കെ. 15 ഹെക്ടർ സ്ഥലമാണ് National Highway വികസനത്തിന് വേണ്ടി ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ക്യാമ്പസിൻ്റെ വിട്ടുകൊടുത്തത്. ആ ഭാഗത്ത് കൂടെയാണ് ഇപ്പം ഈ റോഡ് കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും മണ്ണിടിച്ച് താഴ്ത്തി ആ ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് നല്ല ബലപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കണ്ടീഷനായിട്ടോ. ഇനി തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് ഇവിടെയും ഒരു എസ് വളവായിരുന്നു. ആ വളവൊക്കെ ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. നേരെ റോഡ് ഒറ്റ അലൈൻമെൻറ്റിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു കൽവെട്ടിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് നേരം പോകാൻ കഴിയില്ല. ഇവിടെ ഒരു കൽവെട്ട് നിർബന്ധമാണ്. എനിക്ക് തോന്നുന്നു ആദ്യം ഒന്ന് ഉണ്ടാക്കിയത് അത് പൊളിച്ച് മാറ്റിയാന്ന് തോന്നുന്നു. എന്നിട്ട് കുറച്ചും കൂടി വലുപ്പത്തിൽ ഉണ്ടാക്കുകയാണെന്ന് സംശയമുണ്ട്. അതിവിടെ ഉണ്ടാക്കിയത് റോഡിൻ്റെ വർക്ക് ഇവിടെ തീർന്നതായിരുന്നു. രണ്ടാമത് അതിൻ്റെ ഒന്നും കൂടി വീതി കൂട്ടി ഉണ്ടാക്കാൻ തോന്നുന്നു. ആ റൈറ്റ് സൈഡിലാണ് ആ എസ് വളവ്. കുറച്ച് അപകടമുള്ള സ്ഥലമായിരുന്നു.
ലെഫ്റ്റ് സൈഡിൽ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ. മുന്നോട്ട് കാണുന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ക്യാമ്പസിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.